Hi friends, welcome back to my channel. നിങ്ങൾ തമ്മിനയിൽ കണ്ടതുപോലെ ഇപ്പോൾ ഞങ്ങളുടെ വീട്ടിൽ എന്നെ കൂടാതെ ഒരാളിന് കൂടെ ഇങ്ങനെ Cancer ആണെന്ന് ഡയഗ്നോസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കൊണ്ടാണ് ഞാൻ കുറേ നാളായിട്ട് വീഡിയോ ഒന്നും പോസ്റ്റ് ചെയ്യാതിരുന്നത്. ഇപ്പോഴാണ് എല്ലാം ഒന്ന് സ്റ്റേബിളായിട്ട് വന്നത്. അതുകൊണ്ടാണ് ഞാൻ കഴിഞ്ഞ 2 വീഡിയോസ് പോസ്റ്റ് ചെയ്തായിരുന്നു. അതിനുശേഷം ഇങ്ങനെ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത്. ജൂലൈ 17-ാം തീയതി എൻ്റെ ഇമ്മ്യൂണോതെറാപ്പി എല്ലാം കംപ്ലീറ്റ് ആയായിരുന്നു. ഞങ്ങളൊരു 4 ദിവസത്തെ ലീവിനാണ് നാട്ടിൽ പോയിട്ടുണ്ടായിരുന്നത്. ലീവിന് പോകുന്നതിനും മുന്നേ ഒരു ഏകദേശം ഇപ്പോൾ ഒരു 2 മാസത്തോളമായിട്ട് അച്ഛൻ്റെ കാലിൽ, അതായത് ഏട്ടൻ്റെ അച്ഛൻ, അപ്പോൾ അച്ഛൻ്റെ കാലിൽ കുറച്ച് നാളായിട്ട് നീരുണ്ട്. അപ്പോൾ നീരെന്ന് വെച്ചാൽ അച്ഛൻ ഓൾറെഡി ആർത്രൈറ്റിസിൻ്റെ പ്രശ്നമുള്ളതാണ്. ഓർത്തോ ഡോക്ടറെയൊക്കെ മുന്നേ, ഞങ്ങളുടെ കല്യാണത്തിന് മുന്നേയും എക്സ്റേ ഒക്കെ എടുത്ത് മുട്ട് കാണിച്ചിട്ടുള്ളപ്പോൾ നീ റീപ്ലേസ്മെൻ്റ് ആണ് അതിന് സൊല്യൂഷൻ എന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് അച്ഛൻ ഓർത്തോ ഹെർബ് ടാബ്ലറ്റൊക്കെ കഴിച്ച്, അതുപോലെ ഓർത്തോ ഹെർബ് ഓയിലൊക്കെ തേക്കും. വേദന കൂടുമ്പോൾ അങ്ങനെ മെഡിസിൻസ് എന്തെങ്കിലും കഴിക്കും. പിന്നെ ഹോമിയോ എന്ന് മെഡിസിൻ വാങ്ങി കഴിക്കുമായിരുന്നു. ഇടയ്ക്ക് ആയുർവേദത്തിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. അതിൽ എണ്ണയും കഷായവും ഒക്കെ വാങ്ങി കുടിക്കുന്നുണ്ടായിരുന്നു. അതിന് പ്രത്യേകിച്ച് മെഡിസിൻസൊക്കെ കൊടുക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ കഴിക്കുന്നു. അപ്പോൾ അച്ഛനിങ്ങനെ ഓരോ മെഡിസിൻസായിട്ട് ഇങ്ങനെ അലോപ്പതി, ആയുർവേദം, ഹോമിയോ അങ്ങനെ മാറി മാറി അച്ഛൻ ഓരോന്നും കഴിച്ചിട്ടും ഇങ്ങനെ വേദന കുറച്ച് സമയത്തേക്കൊരു ശമനം ഉണ്ടെങ്കിലും നീരങ്ങ് മാറുന്നുണ്ടായിരുന്നില്ല. അത് കൂടി കൂടി വരികയായിരുന്നു. ആദ്യം കാലിൻ്റെ നമ്മുടെ പാദത്തിലൊക്കെ ആയിരുന്നു നീര്. കാലിൻ്റെ ആ കുഴയുടെ ഭാഗത്തും പാദത്തിൻ്റെ ഭാഗത്തൊക്കെയാണ് നീരുണ്ടായിരുന്നത്. പിന്നീട് അതിങ്ങനെ അപ്പോൾ നമ്മൾ കാണുന്നത് ആ ഭാഗത്തൊക്കെയാണ്. പിന്നെ കാലിൻ്റെ ഈ പുറം ഭാഗത്തായിട്ട് നമ്മുടെ കാലിലായിട്ട് അച്ഛൻ ഇപ്പം നമ്മൾ മുണ്ടൊക്കെ ഉടുക്കുമ്പോഴാണെങ്കിലും നമുക്ക് കാണാൻ പറ്റുന്നത് അച്ഛൻ്റെ മുട്ടിൻ്റെ താഴോട്ടുള്ള ഭാഗം ഇങ്ങനെ അച്ഛൻ നിൽക്കുമ്പോഴാണെങ്കിലും ഒരു കാലിനെ വെച്ച് നോക്കുമ്പോൾ മറ്റേ കാല് കുറച്ച് വണ്ണം കൂടുതൽ പോലെ. അപ്പോൾ നീരുണ്ട്. രാവിലെ ആകുമ്പോൾ നീര് കുറഞ്ഞിരിക്കും, റെസ്റ്റ് എടുക്കുമ്പോൾ കുറയും. വൈകുന്നേരം കുറച്ച് നടന്ന് എന്തെങ്കിലുമൊക്കെ പുറത്തെന്തെങ്കിലുമൊക്കെ ചെയ്തിട്ട് വരുമ്പോഴത്തേക്കും അച്ഛന് കാല് നീര് കൂടുതൽ. അച്ഛൻ വിചാരിക്കുന്നത് ഇങ്ങനെ ഈ മുട്ട് തേയ്മാനത്തിൻ്റെ പ്രശ്നമുള്ളത് കാരണം കുറച്ച് നേരം നിൽക്കുകയോ എന്തെങ്കിലും ജോലി ചെയ്യുമ്പോഴോ ഈ നീര് വരുന്നതെന്നാണ് അച്ഛൻ കരുതിയിട്ടുണ്ടായിരുന്നത്. ഞങ്ങളും അങ്ങനെ തന്നെയാണ്. ഇങ്ങനെ അതിൻ്റെ ഈ ലോങ് സ്റ്റാൻഡിങ് ഒക്കെ കാരണം വരുന്നതായിരിക്കും. ഓൾറെഡി തേയ്മാനത്തിൻ്റെ പ്രശ്നമുള്ളതാണല്ലോ, അപ്പോൾ അതിൻ്റെ ആ വേദനയുടെ ഇത് വെച്ചിട്ട് അങ്ങനെ വരുന്നതായിരിക്കും എന്നൊക്കെ കരുതി ഞങ്ങൾ ഇരുന്നു. പക്ഷെ അതിങ്ങനെ കൂടി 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 വരുന്നു. അപ്പോൾ ഓരോ തവണ എന്ന് വെച്ചാൽ ഇതിന് മുന്നേ ഉള്ള ഇമ്മ്യൂണോതെറാപ്പി എടുക്കാൻ പോകുമ്പോഴും അതിന് മുന്നേ കണ്ടതിനേക്കാളും കുറച്ചുകൂടി നീര് കൂടുതലായിട്ട് കണ്ടിട്ട് ഹോസ്പിറ്റലൊക്കെ കാണിക്കാന്ന് പറയുമ്പോഴും അച്ഛൻ പറയും, ഇല്ല ഇപ്പോൾ ആയുർവേദം മരുന്ന് കഴിക്കുന്നുണ്ട്, അത് കുറയും, അല്ലെങ്കിൽ ഇപ്പോൾ അലോപ്പതി വേദനയ്ക്കുള്ള ഗുളിക കഴിക്കുന്നുണ്ട്, ഹോമിയോയിൽ കാണിച്ചു, അതിൽ ചെറിയ വ്യത്യാസം പോലെ തോന്നുന്നുണ്ട്, കുറച്ച് ദിവസം കഴിച്ചു നോക്കാം എങ്കിലല്ലേ അറിയുള്ളൂ. അങ്ങനെ അങ്ങനെ അതിങ്ങനെ വേറെ ഒന്നിലും കാണിക്കാതെ നമ്മളിങ്ങനെ അല്ലാത്ത മെഡിസിൻസൊക്കെ കഴിച്ച് കഴിച്ച് ഇങ്ങനെ പോകുന്നുണ്ടെങ്കിലും അത് കുറയാതെ തന്നെ കണ്ടിന്യൂ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ ലാസ്റ്റ് ജൂലൈ 17-നുള്ള എൻ്റെ ഇഞ്ചക്ഷൻ എടുക്കാൻ ഞങ്ങൾ നാട്ടിൽ പോയപ്പോൾ ഇഞ്ചക്ഷനെല്ലാം എടുത്ത് കഴിഞ്ഞിട്ട് എനിക്കന്ന് സ്കാൻ ഉണ്ടായിരുന്നു. അപ്പോൾ സ്കാനിൽ ഫസ്റ്റ് സ്കാൻ ചെയ്തപ്പോൾ ഉണ്ടായിരുന്നത് പോലെ തന്നെ ഒരു ഒവേറിയൻ സിസ്റ്റിൻ്റെ പ്രസൻസ് വീണ്ടും കാണുന്നുണ്ട്. അപ്പോൾ അതിന് എന്താണെന്നുള്ളതിന് നമുക്കൊരു ഫർദർ ഒരു ഇൻവെസ്റ്റിഗേഷൻ വേണമെന്നൊക്കെ ഡോക്ടർ പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ കുറച്ചൊന്ന് ടെൻഷനായി, എന്താ ഏതാണെന്നൊന്നും അറിയാതെ. വീട്ടിലങ്ങനെ നമ്മൾ ഇങ്ങനെ ഡോക്ടർ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടെന്നൊന്നും പറഞ്ഞില്ല, ജസ്റ്റ് ഒരു ടെസ്റ്റ് പറഞ്ഞിട്ടുണ്ട്, നമുക്കൊന്ന് ചെയ്യണമെന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ ഉള്ളിൻ്റെ ഉള്ളിൽ എന്നാലും ഒരു ടെൻഷനാണ്. ഓൾറെഡി അങ്ങനെ ഒരു റിസ്ക് ഇരിക്കുന്നുണ്ടെന്നുള്ള ഡോക്ടർ നേരത്തെ പറയുന്നുണ്ട്. സർജറിക്ക് മുന്നേ നോക്കിയപ്പോൾ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല, പക്ഷെ എങ്കിലും ഫോളോ അപ്പ് ചെയ്യണമെന്ന് പറയുന്നുണ്ട്. അങ്ങനെയൊക്കെ ഇരിക്കുകയായിരുന്നു. അങ്ങനെ തൊട്ടടുത്ത ദിവസം തന്നെ, അതായത് ജൂലൈ 18-ാം തീയതി എനിക്കൊരു CT പറഞ്ഞു. രാവിലെ പോയി CT ഒക്കെ എടുത്തു. റിസൾട്ട് കയ്യിൽ കിട്ടുന്നത് വരെ ഒരു സമാധാനം ഉണ്ടായിരുന്നില്ല. അങ്ങനെ റിസൾട്ട് കയ്യിൽ കിട്ടിയപ്പോൾ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, 3 മാസം കഴിയുമ്പോൾ ഇനി ഫോളോ അപ്പ് ചെയ്താൽ മതിയെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ വീട്ടിൽ വന്നു. വ്യാഴാഴ്ച ദിവസമായിരുന്നു ഇഞ്ചക്ഷൻ തീർന്നത്. വെള്ളിയാഴ്ച സ്കാൻ എടുത്തു, CT എടുത്തു, സർജറി ഡോക്ടറെയും മെഡിക്കൽ ഓങ്കോളജി ഡോക്ടറെ എല്ലാം കാണിച്ചു. പ്രശ്നമൊന്നുമില്ല എന്ന് പറഞ്ഞു. സർജറി ഓങ്കോളജിയിൽ 6 മാസം കഴിയുമ്പം ചെക്കപ്പിന് വരാൻ പറഞ്ഞു. അപ്പോഴേ കീമോ പോർട്ടിൻ്റെത് എന്താണെന്ന് നോക്കാമെന്ന് പറഞ്ഞു. 6 മാസം കഴിഞ്ഞാലേ പോർട്ട് റിമൂവ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പം അത് കഴിഞ്ഞിട്ട് ഇതിൻ്റെ മെഡിക്കൽ ഓങ്കോളജിയിൽ 3 മാസം ആകുമ്പോൾ കാണിക്കണം ഫോളോ അപ്പിന്. അപ്പോൾ പിന്നെ കുഴപ്പമൊന്നുമില്ല, ഇനി എന്തായാലും സമാധാനമായി സന്തോഷമായിട്ടൊക്കെ വീട്ടിൽ വന്നു. അപ്പോൾ അച്ഛൻ എന്തായാലും ഈ വേദന ഇങ്ങനെ വേദനയായിട്ട് അച്ഛൻ പറയുന്നില്ല, എന്നാലും ഈ നീര് അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ട്, അച്ഛൻ ആ കാലിൽ ചെറിയൊരു സെൻസേഷൻ ഇല്ലായ്മ പോലെ. അങ്ങനെ ഞാൻ പറഞ്ഞു, അച്ഛൻ നമുക്കൊരു എന്തായാലും അച്ഛന് നീ റീപ്ലേസ്മെൻ്റ് എന്ന് പറയുമ്പോഴൊരു ടെൻഷനാണ്. എന്നുവെച്ചാൽ പലരും സർജറി ചെയ്തിട്ടും നടക്കാൻ പിന്നെയും ബുദ്ധിമുട്ടുന്നതായിട്ടും കണ്ട് അങ്ങനെ പറഞ്ഞു കേൾക്കുകയും കാണുകയൊക്കെ ചെയ്തപ്പോൾ അച്ഛൻ പറഞ്ഞു, ഇങ്ങനെ ഇരിക്കട്ടെ, ഞാൻ പറ്റുന്നിടത്തോളം കാലം ഇങ്ങനെ അങ്ങ് ആ വേദനയും കൊണ്ട് നടക്കാം, അല്ലാതെ ഇനി മുട്ട് മാറ്റി വെച്ചിട്ട് എനിക്ക് എണീച്ച് നടക്കാൻ പറ്റാതായാലോ എന്നുള്ളൊരു ടെൻഷനായിരുന്നു അച്ഛന്. അങ്ങനെ ഞാൻ പറഞ്ഞു, നമുക്ക് എന്നാലും ഇപ്പോഴെന്താണ് എന്ന് വെച്ചാൽ ഞങ്ങൾ ഒരു 9, ഞങ്ങൾ കല്യാണം കഴിഞ്ഞിട്ട് തന്നെ ഇപ്പോൾ 9 വർഷം കഴിഞ്ഞു. അപ്പോൾ അതിന് മുന്നേ അച്ഛന് ഈ മുട്ടിൻ്റെ പ്രശ്നമുണ്ട്. അപ്പോൾ ആ ഒരു ടൈമിന് ഏകദേശം ഒരു 10-11 വർഷം മുന്നേ അച്ഛൻ്റെ അടുത്ത് നീ റീപ്ലേസ്മെൻറ്റ് പറഞ്ഞതാണ്. അപ്പോൾ ഇപ്പോൾ അതെന്ത് സിറ്റുവേഷനിലാണ്, ഇപ്പോൾ നമുക്ക് എമർജൻസി ആയിട്ട് സർജറി എന്ന് വെച്ചാൽ നീ റീപ്ലേസ്മെൻറ്റ് എന്തെങ്കിലും ചെയ്യണോ, അല്ല വേറെ എന്തെങ്കിലും ബുദ്ധിമുട്ടാണോ എന്നൊക്കെ നമുക്കൊന്ന് അറിയണമല്ലോ, എന്താണെന്ന് ഇപ്പോൾ സിറ്റുവേഷൻ എന്താണെന്ന് അറിയാമല്ലോ എന്ന് കരുതിയിട്ട് ഞങ്ങളൊരു ഓർത്തോ കൺസൾട്ടേഷൻ ഒരു ഡോക്ടറുടെ, ഒരു മെഡിക്കൽ കോളേജിൽ വർക്ക് ചെയ്യുന്ന ഒരു ഡോക്ടറുടെ വീട്ടിൽ ഒന്ന് ഒരു ഈവനിങ്, അന്നേ ദിവസം വെള്ളിയാഴ്ച ഈവനിങ്ങിൽ ഞങ്ങൾ പോയി.
പോയി ഡോക്ടറെ കാണാൻ വേണ്ടിയിട്ട് കയറി. അപ്പോൾ എക്സാമിനേഷന് ഡോക്ടർ കയറ്റിയിട്ട് ഡോക്ടർ പറഞ്ഞു, അച്ഛനെ ഇടുപ്പിൻ്റെ ഭാഗത്ത് നിന്ന് താഴോട്ട് ഫുള്ള് നീരായിട്ട് ഈ കാലിൻ്റെ ഭാഗമൊക്കെ മേളിലോട്ട് നമ്മൾ കാണാത്ത ഭാഗത്തോട്ടൊക്കെയും അച്ഛന് കളർ ബോഡിയിൽ കളർ ചേഞ്ച് പോലെയൊക്കെ ഉണ്ട്. ഇത്രയും ദിവസം നിങ്ങൾ എന്തിനാ വെച്ചിട്ടിരുന്നത്, ഇതുവരെയും കാണിച്ചില്ലല്ലോ. പക്ഷെ ഞങ്ങൾക്ക് അറിയണ്ടായിരുന്നില്ല അച്ഛനിങ്ങനെ കാലിൻ്റെ മേളിലോട്ടിങ്ങനെ പ്രശ്നമുള്ളത്. ഞങ്ങൾക്ക് ഉള്ളതെന്ന് വെച്ചാൽ ഈ മുട്ടിൻ്റെ താഴെയാണ് ഞങ്ങൾ കാണുന്നത്. അപ്പോൾ ഈ മേളിലോട്ടുള്ള സംഭവം ഇത്രയും ബുദ്ധിമുട്ടാണെന്നുള്ളത് ഞങ്ങളും കാണുന്നില്ല. അച്ഛൻ അങ്ങനെ പറഞ്ഞു അറിഞ്ഞില്ല. അച്ഛന് വേദനയുണ്ട്, ഈ ഇടുപ്പിൻ്റെ അവിടെ നിന്ന് വേദന പോലെയുണ്ട്. പക്ഷേ ഈ നീരും ഈ ഒരു ഇത്രയും ബുദ്ധിമുട്ടിലാണെന്നുള്ളത് അപ്പോഴാണ് ഞങ്ങൾ മനസ്സിലാക്കിയത്. അങ്ങനെ എമർജൻസി ആയിട്ട് ഡോക്ടർ പറഞ്ഞു, നിങ്ങൾ എത്രയും പെട്ടെന്നൊരു ഡോപ്ലർ അൾട്രാസൗണ്ടും പിന്നെ ബ്ലഡ് ടെസ്റ്റൊക്കെ ചെയ്യണം. എന്നിട്ട് തിങ്കളാഴ്ചയാണ് അടുത്ത് OP ഉള്ള ദിവസം, എന്ന് വെച്ചാൽ അവിടെ കൺസൾട്ടേഷൻ ഉള്ള ദിവസം, അന്നേ ദിവസം കൊണ്ടുവരണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ അടുത്ത ദിവസം, സോറി, ശനിയാഴ്ചയാണ് ഞങ്ങൾ അച്ഛനെ ഇവിടെ കൊണ്ടുപോയത്. ശനിയാഴ്ച ദിവസമായിരുന്നു ആ ഡോക്ടറുടെ OP ഉണ്ടായിരുന്നത്. വെള്ളിയാഴ്ച നമ്മൾ ടെസ്റ്റെല്ലാം കഴിഞ്ഞ് വീട്ടിലെത്തിയപ്പോൾ നൈറ്റായി. അപ്പോൾ പിറ്റേ ദിവസം ഈവനിങ് ആണ് അപ്പോയിൻമെൻറ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൻ്റെ അടുത്ത ദിവസം വന്നപ്പോൾ ഞായറാഴ്ചയായിരുന്നു. ഞായറാഴ്ച സാധാരണ എല്ലാ ലാബുകളും വർക്കിംഗ് ഒന്നുമല്ല. അപ്പോൾ ഞങ്ങൾ വിളിച്ചു ചോദിച്ചപ്പോൾ ട്രിവാൻഡ്രം മെട്രോയിൽ ചെന്നാൽ മതി, അവിടെ ഉണ്ടാകുമെന്ന് പറഞ്ഞു. അപ്പോൾ അവിടെയും ടോക്കൺ സിസ്റ്റമാണ്, നേരത്തെ എത്തിയാൽ നേരത്തെ നേരത്തെയുള്ള ടോക്കൺ കിട്ടും. അങ്ങനെ ഞങ്ങൾ വെളുപ്പിനെ പോയി അവിടെ സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുന്നേ പോയി ടോക്കണൊക്കെ എടുത്തു, നേരത്തെ തന്നെ ടെസ്റ്റെല്ലാം ചെയ്തു. അപ്പോൾ വീനസ് റിട്ടേൺ പുവറാണ്, ചെറിയൊരു ഇങ്ങനെ ഈ കാലിൽ ഒരു ലിംഫ് നോഡ് പോലെ ഇങ്ങനെ എൻലാർജ്ഡ് ആയിട്ട് നിൽപ്പുണ്ട്. അങ്ങനെയുള്ള ബുദ്ധിമുട്ടുണ്ട്. ഡോപ്ലർ എടുത്തിട്ട് അങ്ങനെയാണ് പറഞ്ഞത്. പിന്നെ യൂറിൻ ടെസ്റ്റും ബ്ലഡ് ടെസ്റ്റും എല്ലാം ചെയ്തു. അടുത്ത് റിസൾട്ട് നമ്മൾ ഇരുന്ന് വാങ്ങി, സൺഡേ വാങ്ങി. മൺഡേ നമുക്ക് തിരിച്ചു വരാനുള്ള ദിവസമാണ്. മൺഡേ ആയിരുന്നു ഈവനിങ് അച്ഛന് അവിടെ അപ്പോയിൻമെൻറ്റ് ഉണ്ടായിരുന്ന ദിവസം. അപ്പം ഞങ്ങളിവിടെ വീട്ടിലെത്തി. ഞങ്ങൾ നൈറ്റിൽ ഒരു 7-7:30 ഇവിടെ എത്തിയപ്പോൾ അച്ഛൻ അവിടെ OPയിൽ കാണിക്കാൻ, അവിടെ കൺസൾട്ടേഷൻ കാണിക്കാൻ വേണ്ടി പോയി. ഞങ്ങളിവിടെ എത്തിയതിന് ശേഷം വീട്ടിൽ നിന്ന് വിളിച്ചിട്ട് ഇങ്ങനെ എമർജൻസി ആയിട്ട് അച്ഛനെ അഡ്മിറ്റ് ചെയ്യാൻ പറഞ്ഞു. ഇപ്പം തന്നെ മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയി അഡ്മിറ്റ് ചെയ്യണം, കാലിലുള്ള വീനസ് റിട്ടേൺ കുറഞ്ഞിട്ടാണ് ഈ കളർ ചേഞ്ചൊക്കെ വന്നിരിക്കുന്നത്. അതുമല്ല ഒരു ലിംഫിനോടൊരു നോഡ്യൂള് പ്രസൻറ്റ് പോലെ കാണിക്കുന്നുണ്ട്. അപ്പം അതുകൊണ്ട് ഇപ്പം തന്നെ എമർജൻസി ആയിട്ട് കൊണ്ടുപോയി അഡ്മിറ്റ് ചെയ്യാൻ പറഞ്ഞു. അപ്പോൾ നമുക്ക് മെഡിക്കൽ കോളേജിലൊക്കെ അമ്മ ഒറ്റയ്ക്ക് അച്ഛനെയും കൊണ്ട് പോവുക എന്നൊക്കെ പറഞ്ഞാൽ കുറച്ച് നമുക്ക് അവിടുത്തെ കുറച്ച് പ്രൊസീജിയറൊക്കെ നമുക്ക് അതിൻ്റെ പുറകെ ഓടാൻ ഒരാൾ വേണം. അങ്ങനെയൊക്കെയുള്ള കുറച്ച് ബുദ്ധിമുട്ടുകൾ ഉള്ളത് കാരണം ഇപ്പോൾ നമുക്ക് ഞാൻ കാണുന്ന ഹോസ്പിറ്റലിൽ നമ്മുടെ ആ ഹോസ്പിറ്റലിലാണെങ്കിൽ കുറച്ചൊക്കെ നമുക്ക് അവിടെ എല്ലാം ഒരു അവയർനെസ് ഉണ്ടല്ലോ ഏകദേശം. ഇപ്പോൾ നമ്മളൊരു 3-4 വർഷമായിട്ട് അവിടെ പോയി വരുന്നത് കാരണം. അപ്പോൾ ചേച്ചി അതിനടുത്താണ് താമസിക്കുന്നത്. അതൊക്കെ കൊണ്ട് ഞങ്ങൾ വിളിച്ചിട്ട് പറഞ്ഞു, ആ മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോകണ്ട അച്ഛനെ, എന്നെ കാണിക്കുന്ന ഹോസ്പിറ്റലിൽ തന്നെ അവിടുത്തെ സർജറിയിലാണ് കാണിക്കാൻ പറഞ്ഞത്. സർജറി ഡിപ്പാർട്ട്മെൻറ്റിൽ കാണിക്കാൻ പറഞ്ഞു. അപ്പോൾ അവിടെ തന്നെ അമ്മയുടെ ഒരു റിലേറ്റീവ് ഒരു ഡോക്ടർ സർജറിയിൽ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ ഡോക്ടറുടെ നമ്പരൊക്കെ ഞങ്ങളുടെ കയ്യിലുണ്ടായിരുന്നു ഓൾറെഡി. അങ്ങനെ എന്ന് വെച്ചാൽ എന്നെ കാണാനൊക്കെ വരുമായിരുന്നു വന്നിട്ടുണ്ട് ആ ഡോക്ടർ. അപ്പോൾ ആ ഡോക്ടറെ വിളിച്ച് പറഞ്ഞു, ഇതുപോലെ അച്ഛനിങ്ങനെ എമർജൻസി കാണിക്കാൻ പറഞ്ഞു, അഡ്മിറ്റ് ചെയ്യാൻ പറഞ്ഞു. അപ്പോൾ പറഞ്ഞു ഞാനിപ്പോൾ ഡ്യൂട്ടിയിലില്ല, കുഴപ്പമില്ല, കൊണ്ടുവന്ന് അഡ്മിറ്റ് ചെയ്യാൻ പറഞ്ഞു. അവിടെ ഇപ്പോൾ കാഷ്വാലിറ്റിയിലുള്ള ഡോക്ടർ കണ്ടിട്ട് അഡ്മിറ്റ് ചെയ്തോളൂ എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ വിളിച്ച് വീട്ടിൽ പറഞ്ഞിട്ട് അച്ഛനെ അപ്പോഴേ തന്നെ ഹോസ്പിറ്റലിലോട്ട് കൊണ്ടുപോയി. ഒരു രാത്രി ഒരു 10 മണിയോടെ അച്ഛനെ അവിടെ കൊണ്ടുപോയി അഡ്മിറ്റ് ചെയ്തു. സർജറി ഡോക്ടറൊക്കെ വന്ന് കണ്ടു. അപ്പോൾ അതിങ്ങനെ ബ്ലഡ് ക്ലോട്ട് പോലെയാണ് വീനസ് റിട്ടേൺ ബ്ലോക്കായിട്ടിരിക്കുന്നത്. അപ്പോൾ അതിനെ ക്ലോട്ട് റിമൂവ് ആകാൻ മെഡിസിൻസൊക്കെ കൊടുക്കുന്നുണ്ടായിരുന്നു. ഒരു 3 ദിവസം ആയപ്പോഴത്തേക്കും ഒരു MRI എടുക്കാനായിട്ട് പറഞ്ഞു. അപ്പോൾ രാത്രി എന്ന് വെച്ചാൽ ഞങ്ങൾ വന്ന് 4-ാമത്തെ ദിവസം ഇവിടെ തിരിച്ചെത്തിയിട്ട് അപ്പോൾ രാത്രി MRI എടുത്ത് ഒരു 8 മണിയൊക്കെ ആയപ്പോഴത്തേക്കും ഡോക്ടർ എന്ന് വെച്ചാൽ അച്ഛനെ MRI എടുത്തിട്ട് അവിടെ നിന്ന് പുറത്ത് വന്നില്ല. അതിനു മുന്നേ തന്നെ ഈ ഡോക്ടർ വന്നിട്ട് പറഞ്ഞു, ഇങ്ങനെ ഒരു നോഡ്യൂള് അതിങ്ങനെ പോസിറ്റീവ് പോലെയാണ് കാണിക്കുന്നത് എന്ന് പറഞ്ഞു. അപ്പോൾ അപ്പോഴന്നെ 8:45 ആയപ്പോൾ രാത്രി ഇവിടെ നിന്ന് പെട്ടെന്ന് തന്നെ ഒരു ബസ് ബുക്ക് ചെയ്ത് ഞങ്ങളിവിടെ നിന്നു. ഏട്ടൻ നാട്ടിലോട്ട് ലീവിന് പോയി. അതായത് ജൂലൈ മാസത്തിൽ ഇങ്ങനെ നാട്ടിൽ പോയി. ഞങ്ങൾ പിന്നെ മോളും ഞാനും ഇവിടെ നിന്നു. എന്ന് വെച്ചാൽ ഞങ്ങൾ വന്നിട്ടൊരു 4 ദിവസമേ ആയുള്ളൂ. പിന്നെ ഇഞ്ചക്ഷൻ എടുത്തിട്ട് നാലാമത്തെ അഞ്ചാമത്തെ ഒരാഴ്ച ആയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഏട്ടൻ മാത്രം പെട്ടെന്നൊന്ന് പോയിട്ട് വരാം, മോളും ഞാനിവിടെ നിൽക്കുമോ ചോദിച്ചു. അപ്പോൾ ഞങ്ങൾക്കിവിടെ വേറെ ബുദ്ധിമുട്ടൊന്നുമില്ല, ഇതിനകത്ത് സേഫാണ്. അതുകൊണ്ട് ഞാനും മോളും ഇവിടെ തന്നെ നിന്നു. ഏട്ടൻ പിറ്റേ ദിവസം നാട്ടിലെത്തി. ഏകദേശം ഒരു 75% CA ആണെന്ന് കൺഫേം ആയി. പിന്നീട് ആ ലിംഫിനോട് റിമൂവ് ചെയ്തിട്ട് ടെസ്റ്റിനൊക്കെ വിട്ടായിരുന്നു. അപ്പോൾ ഒരാഴ്ച കഴിഞ്ഞപ്പോഴത്തേക്കും റിസൾട്ട് വന്നു. അതിൻ്റെ ഫർദർ സ്റ്റഡീസിനും വിട്ടിട്ടുണ്ടായിരുന്നു. ഫസ്റ്റ് റിസൾട്ട് ഒരാഴ്ചയായപ്പോൾ വന്നു, പോസിറ്റീവ് ആണെന്ന് കാണിച്ചു. അപ്പോൾ അച്ഛന് നോൺ ഹോഡ്കിൻസ് ലിംഫോമ എന്നാണ് ഡയഗ്നോസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഏട്ടന് ലീവ് എക്സ്റ്റെൻഡ് ചെയ്തു, ഒരു 20 ദിവസത്തെ ലീവാക്കി നാട്ടിൽ നിന്നു. അച്ഛൻ്റെ ഫസ്റ്റ് കീമോ സ്റ്റാർട്ട് ചെയ്തു. ഫസ്റ്റ് കീമോ എടുത്തിട്ടാണ് ഏട്ടൻ തിരിച്ചു വന്നത്. അപ്പോൾ ഇപ്പോൾ എനിക്ക് CA ആണെന്ന് ഡയഗ്നോസ് ചെയ്തെങ്കിലും പക്ഷെ എനിക്കങ്ങനെ ഒരു അസുഖം ഉള്ളതായിട്ട് ഇതുവരെയും ഇപ്പോൾ എനിക്കൊരു സാധാരണ ഉള്ളതിനേക്കാളും കുറച്ച് ഫിസിക്കൽ ഡിസ്കംഫേർട്ടൊക്കെ ഉണ്ടെങ്കിലും എനിക്കങ്ങനെ ഒരു അസുഖം ഉള്ളതായിട്ട് അങ്ങനെ എല്ലാവരും അപ്പോൾ ഇങ്ങനെ അയ്യോ ഇങ്ങനെയോ എന്നൊക്കെ ചോദിക്കുമ്പോഴും എനിക്ക് അയ്യോ എനിക്കങ്ങനെ എന്താ, എനിക്കൊരു കുഴപ്പമില്ല. പിന്നെ ചെറിയ ഇങ്ങനെ കുറച്ച് വെയിറ്റൊന്നും എടുക്കാൻ പറ്റില്ല, കൈക്ക് വേദന പോലെയൊക്കെ ഉണ്ട്, അങ്ങനെയൊക്കെയുള്ള ബുദ്ധിമുട്ടുണ്ടെങ്കിലും വേറൊരാളിനെ നമുക്ക് ഇങ്ങനെ ഇപ്പോൾ നമ്മുടെ വീട്ടിലുള്ള ഒരാളെന്നല്ല വെളിയിലുള്ള ഒരാളായാലും ഇപ്പം പറയുകയാണെങ്കിൽ നമ്മുടെ ശത്രു എന്ന് പറയുന്ന ശത്രുക്കൾക്ക് പോലും ഇങ്ങനെ ഒരു അസുഖം വരരുതെന്നാണ് എനിക്കിങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നപ്പോൾ ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. എന്ന് വെച്ചാൽ ആ കീമോയൊക്കെ എടുക്കുമ്പോഴുള്ള ആ ഒരു ബുദ്ധിമുട്ടിൻ്റെ ഇതിൽ എന്ന് വെച്ചാൽ അതുപോലെ തന്നെ ആ റിലിഗ്രാസ്റ്റിൻ നമ്മുടെ ഈ ബ്ലഡ് കൗണ്ട് കൂടാനുള്ള ഇഞ്ചക്ഷൻ കീമോ എടുത്തതിന് ശേഷം ഒരു നാലാമത്തെ ദിവസമൊക്കെ എടുക്കും. അപ്പോൾ ആ ഇഞ്ചക്ഷനൊക്കെ എടുക്കുമ്പോഴും ഞാൻ സഫർ ചെയ്തത് വെച്ച് നോക്കുമ്പോൾ ഞാൻ വിചാരിക്കുന്നത് ആർക്കും ഇങ്ങനെ ഒരു അസുഖം വരരുത് എന്നാണ്. അപ്പോൾ എന്നിട്ട് അച്ഛന് തന്നെ അങ്ങനെ വന്നപ്പോഴത്തേക്കും അത് ഞങ്ങൾക്ക് ഭയങ്കര ഒരു വിഷമമായിരുന്നു. അങ്ങനെ ഇപ്പോൾ ഇനി വന്നു കഴിഞ്ഞാൽ നമുക്കതിനൊന്നും ചെയ്യാൻ പറ്റത്തില്ല. ഇപ്പം നമുക്കൊരു അസുഖം വന്നു കഴിഞ്ഞാൽ അതങ്ങ് ഫേസ് ചെയ്യുക. പക്ഷേ എൻ്റെ കാര്യത്തിലാണെങ്കിൽ എനിക്കങ്ങനെ വന്നപ്പോൾ എനിക്കങ്ങനെ വിഷമം പെട്ടെന്ന് അങ്ങ് കേട്ടപ്പോൾ ഒരിത് തോന്നിയെങ്കിലും അങ്ങനെ ഞാൻ കരഞ്ഞിട്ടോ വിഷമിച്ചിട്ടോ ഒന്നുമില്ല. പക്ഷേ ഞാൻ കടന്നുപോയൊരു സിറ്റുവേഷനിൽ കൂടെ വേറൊരാൾ കടന്നു പോവാന്ന് പറയുമ്പോഴത്തേക്ക് എനിക്ക് വിഷമം.
അങ്ങനെ അച്ഛന് 6 കീമോയാണ് പറഞ്ഞിട്ടുള്ളത്. ഇപ്പോൾ 3 കീമോ അച്ഛന് കഴിഞ്ഞിട്ടുണ്ട്. അപ്പം അതൊക്കെ കൊണ്ടാണ് ഞാൻ കുറേ ദിവസമായിട്ട് ഏകദേശം ഒരു 3-4 മാസത്തിനകത്തായി വീഡിയോ ഒക്കെ പോസ്റ്റ് ചെയ്തിട്ടെന്ന് തോന്നുന്നു. അപ്പം അതുകൊണ്ടാണ് ഇത്രയും ദിവസവും വീഡിയോ ഒന്നും ഇടാനുള്ളൊരു മാനസികാവസ്ഥയിലായിരുന്നില്ല. അതാണ് ഞാൻ കഴിഞ്ഞ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഒരു ഇതിലായിരുന്നില്ല ഒരിക്കലും. അങ്ങനെ അച്ഛനൊരു ബുദ്ധിമുട്ടുണ്ട് എന്നുള്ളത് നമുക്കും ഇപ്പം നമ്മളാർക്കും അങ്ങനെ ഒരു അസുഖം ഉണ്ടാവുമെന്ന് നമ്മളാരും പ്രതീക്ഷിക്കുന്നില്ലല്ലോ. അപ്പം അങ്ങനെ പെട്ടെന്നായപ്പോഴത്തേക്കും പിന്നെ നമ്മൾ സമാധാനിക്കുന്നത് നമ്മളിപ്പോഴെങ്കിലും കണ്ടുപിടിച്ചല്ലോ. നമ്മൾ ഇപ്പം കൊണ്ടുപോകാതിരുന്നെങ്കിൽ, അല്ലെങ്കിൽ നമ്മൾ ഇപ്പോഴും അത് ഇങ്ങനെ ആർത്രൈറ്റിസിൻ്റെ ബുദ്ധിമുട്ട് കൊണ്ടാണ് അച്ഛന് ആ വേദനയും നീരുമെന്ന് വിചാരിച്ചിട്ടിരുന്നെങ്കിൽ അതിനിയും കൂടി കൂടി വരുമായിരുന്നല്ലോ. ഇപ്പോഴും നമ്മൾ കാണിച്ചത് കൊണ്ട് ഇപ്പോഴും അറിയാൻ പറ്റിയല്ലോ എന്നൊക്കെയുള്ള ഒരു അത് അങ്ങനെ ഒരു സമാധാനം. അങ്ങനെ 6 കീമോയിൽ ഇപ്പം 3 എണ്ണം കംപ്ലീറ്റ് ആയിട്ടുണ്ട് അച്ഛന്. അപ്പോൾ വിളിക്കുമ്പോഴൊക്കെ ക്ഷീണവും ബുദ്ധിമുട്ടൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ അങ്ങനെ ഇരിക്കുന്നു. അപ്പോൾ ഫസ്റ്റ് കീമോ എടുത്തതിന് ശേഷം അച്ഛൻ 3 ദിവസം ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയിരുന്നു. അത് ഒബ്സർവേഷനിൽ പോലെ 3 ദിവസം വെച്ചിട്ടാണ് ഡിസ്ചാർജ് ചെയ്തത്. അതിന് ശേഷമുള്ള 2 കീമോയും എടുത്തിട്ട് വീട്ടിൽ വിടുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ മൂന്നാമത്തെ കീമോ കംപ്ലീറ്റ് ആയിട്ടിരിക്കുന്നു. ഇനിയൊരു 3 കീമോ കൂടെ ഉണ്ട്. 6 കീമോയാണ്. പിന്നെ വേറെ അപ്പോൾ നീരൊക്കെ ഇപ്പോൾ കുറേശ്ശെ ആ ഫസ്റ്റ് കീമോ എടുത്തതിന് ശേഷം ആ നീരൊക്കെ ഒരുപാട് വ്യത്യാസം വന്നിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. അല്ലാതെ വേറെ ഒരു ബുദ്ധിമുട്ടായിട്ടോ നമുക്ക് അങ്ങനെ വേറെ ഒന്നും, ഓൾറെഡി അച്ഛന് BP ഉണ്ട്, അതിൻ്റെ ടാബ്ലറ്റൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിലും ഇങ്ങനെ ഒരു അസുഖത്തിൻ്റെ വേറെ ഒരു ലക്ഷണം ഇപ്പോൾ നമുക്ക് എല്ലാവർക്കും എല്ലാ സിംറ്റംസും കാണണമെന്നോ അങ്ങനെ നമുക്കറിയാൻ പറ്റില്ലല്ലോ. ഇപ്പോൾ നമ്മൾ ചിലപ്പോൾ നമുക്ക് പോലും അറിയാൻ പറ്റാതെ വേറെ എന്തെങ്കിലും ഒരു ടെസ്റ്റ് ചെയ്യുമ്പോഴായിരിക്കും ഇങ്ങനെ ഒരു അസുഖം ഉള്ളതായിട്ട്. അപ്പോൾ നമുക്കൊന്നും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. ഇപ്പോൾ ഇങ്ങനെ കുറച്ച് എങ്കിലും ഇപ്പോൾ നേരത്തെ നമുക്കറിയാൻ പറ്റി എന്നുള്ളൊരു സമാധാനം. വേറെ ഇഷ്യൂസൊന്നുമില്ല. ട്രീറ്റ്മെൻറ്റ് നടക്കുന്നുണ്ട്. ഇനി ഒരു 3 കീമോ കൂടെ. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, നമ്മളിപ്പോൾ ഒരു ചെറിയ ചെറിയ ബുദ്ധിമുട്ടുകൾ നമ്മൾ ചിലപ്പോൾ അത് ഇത് നമ്മൾ തന്നെ ഒരു ഡയഗ്നോസ് ചെയ്ത് ഇത് അങ്ങനെ ആയിരിക്കുമെന്ന്, അല്ലെങ്കിൽ ചിലപ്പോൾ നമ്മൾ സിവിയറായിട്ട് അങ്ങ് ഡയഗ്നോസ് ഒക്കെ ചെയ്ത് കളയും. അപ്പം അങ്ങനെയല്ല, ഒരു പ്രോപ്പറായിട്ട് എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നമ്മൾ ഒരു ഹോസ്പിറ്റലിലെ ഒരു ഫിസിഷ്യൻ്റെ ഒരു ഒപ്പീനിയൻ എടുക്കുന്നത് എപ്പോഴും നല്ലതായിരിക്കും. ഇപ്പോൾ ഞാനാണെങ്കിൽ പോലും ഫസ്റ്റ് എനിക്ക് ഡയഗ്നോസ് ചെയ്യുമ്പോൾ എന്ന് വെച്ചാൽ മോളെ ഫീഡിങ് സ്റ്റോപ്പ് ചെയ്ത് ഒരു 4 മാസത്തിലായിരുന്നു ഫസ്റ്റ് ഡയഗ്നോസ് ചെയ്തത്. അപ്പോൾ ഞാനും ഫസ്റ്റ് കരുതിയത് ഫീഡിങ് സ്റ്റോപ്പ് ചെയ്തത് കൊണ്ടുള്ള ഇഷ്യൂസ് ആയിരിക്കും എന്നാണ്. അങ്ങനെ മാറും മാറും എന്നുള്ള ഇതിൽ ആ ഫീഡിങ്ങിൻ്റെ ഇതായിരിക്കാം എന്നുള്ളതിലാണ് ഞാനും പോയിക്കൊണ്ടിരുന്നത്. ഇപ്പോൾ അച്ഛൻ്റെ കാര്യത്തിൽ നോക്കിയാലും ആർത്രൈറ്റിസ് കൊണ്ടുള്ള ബുദ്ധിമുട്ടായിരിക്കുമെന്ന് കരുതിയിട്ട് അച്ഛന് വരുന്നു. അപ്പോൾ നമ്മൾ ഒരിക്കലും നമ്മളുടെ ഒരു പ്രതീക്ഷയിലായിരിക്കില്ല ഓരോ കാര്യങ്ങളും നടക്കുന്നത്. അപ്പോൾ എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട്, ഒരു ഇഷ്യൂ, ഹെൽത്ത് ഇഷ്യൂ നമുക്ക് തന്നെ തോന്നുകയാണ്, അത് കൂടിക്കൂടി വരുന്നതായിട്ട് തോന്നുകയാണെങ്കിൽ എപ്പോഴും ഒരു ഡോക്ടറുടെ ഒപ്പീനിയൻ എടുക്കുന്നതായിരിക്കും നല്ലതെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ആരും സ്വയം ചികിത്സ ചെയ്യാതിരിക്കുക. നമ്മളൊരു പ്രോപ്പർ ചാനലിൽ കൂടെ തന്നെ അതെന്താണെന്ന് കണ്ടുപിടിച്ച് ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നതായിരിക്കും എപ്പോഴും നല്ലത്. ഇപ്പോൾ എൻ്റെ ഒരു അനുഭവത്തിൽ നിന്ന് പറയുകയാണെങ്കിൽ, ഇപ്പോൾ നമുക്കൊരു അസുഖം വന്നു കഴിഞ്ഞാൽ അയ്യോ എനിക്ക് അങ്ങനെ ഒരു അസുഖം വന്നല്ലോ, അല്ലെങ്കിൽ അയ്യോ അവർക്ക് അങ്ങനെ ഒരു അസുഖം വന്നല്ലോ എന്ന് വിചാരിച്ച് നമ്മളാ ഇപ്പോൾ ഉള്ള ആ ഒരു സന്തോഷവും ആ ഒരു ഇപ്പോൾ ഉള്ള ആ ഒരു ഹാപ്പിനെസ്, ഇപ്പോൾ ഉള്ള ആ ഒരു മൊമെൻറ്റ് നമ്മൾ ഒരിക്കലും മിസ്സാക്കരുത്. ഇപ്പോൾ നമ്മൾ എൻജോയ് ചെയ്യേണ്ട സമയത്ത് നമ്മൾ എൻജോയ് ചെയ്യുക ലൈഫ്. ഇപ്പോൾ നമുക്ക് ഈ ഒരു നിമിഷം നമുക്കിനി നാളെ കിട്ടണമെന്നില്ല. അപ്പോൾ നമ്മൾ ആ പറ്റുന്ന അത്രയും നന്നായിട്ട് ഹാപ്പി ആയിട്ടൊക്കെ ഇരിക്കുക. അപ്പോൾ നമുക്കങ്ങനെ ഒരു അസുഖം ഉള്ളതായിട്ട് വിചാരിച്ച് അയ്യോ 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 എനിക്ക് അങ്ങനെയോ, അയ്യോ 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 അവർക്ക് അങ്ങനെയോ, അയ്യോ നിങ്ങൾക്ക് ഇങ്ങനെ ആയിപ്പോയോ എന്ന് വിചാരിച്ച്, അല്ലെങ്കിൽ അവരുടെ അടുത്ത് നമ്മളത് പറഞ്ഞ് ഇങ്ങനെ ഒരു അനുകമ്പയും സ്നേഹവും നമ്മുടെ മനസ്സിൽ വേണം. അല്ലാതെ അവരുടെ അടുത്ത് നമ്മളത് അയ്യോ നിങ്ങൾക്ക് ഇങ്ങനെ വന്നോ, അയ്യോ നിങ്ങൾ അങ്ങനെ ആയോ എന്ന് വിചാരിക്കാതെ നമ്മളിപ്പോൾ അതിനെപ്പറ്റി ബോധേഡാവാതെ, ഇപ്പം നമ്മൾ അതിനെപ്പറ്റി കൂടുതലായിട്ട് അവരുടെ അടുത്ത് ഡിസ്കസ് ചെയ്യാൻ പോകാതിരുന്നാൽ തന്നെ അവർക്ക് ആ ഒരു ചിന്ത അതിലോട്ട് പോകത്തില്ല. അവരും എല്ലാ സമയത്തും അല്ലെങ്കിൽ മുന്നേ ഇരുന്നത് പോലെ സാധാരണ ചിന്തകളുമായിട്ട്, ഇല്ലെങ്കിൽ നമ്മളെപ്പോഴും നമ്മുടെ ആ ഒരു അസുഖത്തിൻ്റെ ചിന്തകളുമായിട്ട് പോയിക്കൊണ്ടിരിക്കും. ഇപ്പം എൻ്റെ കാര്യത്തിലായാലും ഞാൻ ഒരിക്കലും എനിക്കിങ്ങനെ ഒരു അസുഖം എനിക്കിങ്ങനെ വന്നു എന്നുള്ളത് ആലോചിച്ചുകൊണ്ടിരിക്കാറില്ല. ഇപ്പോൾ ആരെങ്കിലും എൻ്റെ അടുത്ത് ഇപ്പോൾ അതിനെപ്പറ്റി ചോദിക്കുകയോ പറയുകയോ ചെയ്യുമ്പോഴൊക്കെ അയ്യോ എനിക്കങ്ങനെ ഉണ്ടായിരുന്നോ എന്ന് ഞാൻ ചിന്തിക്കുന്നത്. അല്ലാതെ ഒരിക്കലും ഞാൻ അതിനെ ത്രൂ ഔട്ട് ഞാൻ അതിനെപ്പറ്റി ചിന്തിച്ചുകൊണ്ടല്ല ഇരിക്കുന്നത്. ഇപ്പോൾ സന്തോഷിക്കേണ്ട സമയത്ത് സന്തോഷിക്കുക. നമുക്ക് എന്തെങ്കിലും ഒരു ചെറിയൊരു ഹാപ്പി മൊമെൻ്റാണ് കിട്ടണമെങ്കിലും അത് നമ്മൾ മാക്സിമം എൻജോയ് ചെയ്യുക. ആ സന്തോഷമുള്ള സമയം നമ്മൾ നമ്മുടെ കൂടെ ഇരിക്കുന്നവരെ സന്തോഷിപ്പിക്കാൻ വേണ്ടി നോക്കുക. അതൊക്കെയാണ് ഞാൻ ചെയ്യുന്നത് ഇപ്പോൾ. ഇപ്പോഴെന്നല്ല, എനിക്ക് എപ്പോഴും അങ്ങനെയാണ് ഇഷ്ടം. ഞാനും നമ്മൾ അപ്പോൾ നമുക്ക് കുറച്ച് സ്ട്രെസ്സ് കുറഞ്ഞിരിക്കുമ്പോൾ തന്നെ നമ്മുടെ ഒരു പകുതിയിൽ കൂടുതൽ നമ്മൾ മാക്സിമം കംഫർട്ടബിൾ ആയിട്ടിരിക്കും. അപ്പോൾ നമ്മൾ ചുമ്മാ ഓരോ ചെറിയ ചെറിയ കാര്യങ്ങൾ ആലോചിച്ച് ടെൻഷൻ അടിക്കുകയും ചുമ്മാ എന്തിനാണ് നമ്മൾ സ്ട്രെസ്സിലോട്ട് പോകുന്നതെന്നാണ്. അങ്ങനെ എനിക്ക് കുറച്ച് നമ്മൾ ഫ്രീ ആയിട്ടിരിക്കാനാണ് എനിക്ക് താല്പര്യം. കൂടെ ഇരിക്കുന്നവരെയും നന്നായിട്ട് വെക്കുക, അവരെയും വിഷമിപ്പിക്കാതെയും സന്തോഷമായിട്ടിരുന്ന് കഴിഞ്ഞാൽ തന്നെ നമുക്കൊരു മാക്സിമം ഒരു റിലീഫാണ്. അപ്പം അതുകൊണ്ട് അതുപോലെ തന്നെ അച്ഛൻ്റെ കാര്യത്തിലായാലും ഇപ്പോഴെന്നല്ല എപ്പോഴായാലും ഇപ്പോൾ നമ്മൾ മാക്സിമം നമുക്ക് കൊടുക്കാൻ പറ്റുന്നത് സങ്കടത്തിനേക്കാളും നമുക്ക് അവർക്ക് സന്തോഷം കൊടുത്തു കഴിഞ്ഞാൽ അതാണ് നല്ലൊരു കാര്യം. ഇപ്പം സങ്കടപ്പെട്ടിട്ട് നമുക്കത് നാളെ ഒരു സമയത്ത് നമ്മൾ അതിനെപ്പറ്റി ചിന്തിക്കുമ്പോൾ അയ്യേ നമ്മൾ എന്തിനാ അതിനെപ്പറ്റി ആലോചിച്ച്, അല്ലെങ്കിൽ നമ്മൾ എന്തിനങ്ങനെ സങ്കടപ്പെട്ടു എന്ന് നമ്മൾ വിചാരിക്കുക. അയ്യേ അതിനേക്കാളും പോകുന്ന എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ടായിരുന്നിരിക്കണം, ആ ഒരു ചെറിയ കാര്യത്തിനോ നമ്മൾ ഇത്രയും സ്ട്രെസ് ആയതെന്ന് വിചാരിക്കും. പക്ഷെ ഒരു സന്തോഷമുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഒരു ചെറിയൊരു കാര്യമായാലും നമ്മളതിൽ സന്തോഷം കണ്ടെത്തിയാൽ അതെപ്പോഴും നമുക്കൊരു നല്ലൊരു പോസിറ്റീവായിരിക്കും, നമ്മുടെ മൈൻഡിനും ഒരു ഇതായിരിക്കും. നമ്മൾ നാളെ അതിനെപ്പറ്റി ആലോചിക്കുമ്പോഴും നമുക്കതിനെപ്പറ്റി ഒരു നല്ലൊരു ഓർമ്മകളായിരിക്കും ഉണ്ടായിരിക്കുന്നത്. അപ്പം അതുകൊണ്ട് എപ്പോഴും ഞാൻ ഇപ്പോഴെന്നല്ല എപ്പോഴായാലും മാക്സിമം നന്നായിട്ട് ഹാപ്പി ആയിട്ടിരിക്കാനാണ് ഞാൻ ശ്രമിക്കാറ്. ഞാനൊരിക്കലും എൻ്റെ സത്യം പറഞ്ഞാൽ ഞാനൊരു രോഗിയാണെന്നോ എനിക്കിങ്ങനെ ഒരു അസുഖം ഉണ്ടെന്നോ, അയ്യോ Cancer, ഇപ്പോൾ Cancer എന്നുള്ളൊരു അസുഖത്തിനെ പറ്റി കേൾക്കുമ്പോൾ എനിക്കറിയാം, പഠിച്ചിട്ടുള്ളത് കാരണവും എല്ലാം കാരണം നമ്മൾ കേട്ടിട്ടുള്ളത് കാരണവും പഠിച്ചിട്ടുള്ളതൊക്കെ കാരണം നമുക്കറിയാം ആ Cancer എന്ന് പറഞ്ഞാലൊരു കുറച്ചൊരു സിവിയർ ആയിട്ടുള്ള ഒരു അസുഖമാണ്. പക്ഷെ അതെനിക്ക് ഉണ്ട് എന്ന് എനിക്കൊരിക്കലും ഇപ്പോൾ ട്രീറ്റ്മെൻറ്റൊക്കെ എടുക്കുമ്പോഴായി അതുകൊണ്ടാണ് ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നതെന്നുള്ള ബോധവും അതൊക്കെ എനിക്കുണ്ട്. പക്ഷേ ഒരിക്കലും എനിക്ക് ആ ഒരു അസുഖം ഉണ്ടെന്നുള്ള ഒരു ചിന്ത എനിക്കൊരു 95% എൻ്റെ മൈൻഡിൽ വരാറില്ല. പക്ഷെ വേറൊരാളിനെന്ന് പറയുമ്പോൾ എനിക്കത് പെട്ടെന്ന് അയ്യോ അങ്ങനെയോ എന്നൊരു ചിന്ത പോകും, അയ്യോ അവർക്കും അങ്ങനെ വന്നോ എന്ന്. പക്ഷെ എനിക്കെന്ന് പറഞ്ഞിട്ട് എനിക്ക് അങ്ങനെ ഒരു ഇതിലോട്ട് ഞാൻ ഇതുവരെയും പോയിട്ടില്ല എന്നുള്ളതാണ്. ഈ 2 പ്രാവശ്യം എനിക്കിങ്ങനെ വന്ന് എങ്കിലും എനിക്കങ്ങനെ ഒരു അസുഖം ഉള്ളതായിട്ട് ഒരു ദിവസത്തിൽ 24 മണിക്കൂറുണ്ടെങ്കിൽ ചിലപ്പോൾ അതിലൊരു അരമണിക്കൂറായിരിക്കും ഞാൻ എൻ്റെ അസുഖത്തിനെ പറ്റി എനിക്കങ്ങനെ ഒരു അസുഖം ഉള്ളതായിട്ട് ചിന്തിക്കുന്നത്. അരമണിക്കൂർ ആലോചിക്കാറുണ്ടോയെന്ന് എനിക്കറിയില്ല. എങ്കിലും ആ ഒരു ശരീരത്തിൻ്റെ ആ ഒരു കൈക്ക് വേദനയും ബുദ്ധിമുട്ടൊക്കെ വരുമ്പോൾ, കിടക്കാനാണെങ്കിലൊക്കെയുള്ള ബുദ്ധിമുട്ട് വരുമ്പോൾ എനിക്ക് തോന്നും. അല്ലാത്ത സമയത്തൊന്നും എനിക്കങ്ങനെ ഒരു അസുഖം ഉള്ളതായിട്ട് ഞാൻ ചിന്തിക്കാറില്ല. അപ്പോൾ അങ്ങനെ മാക്സിമം ഞാൻ എൻ്റെ ലൈഫ് മുന്നോട്ട് പോകുന്നതും. ഇപ്പോൾ പലരും എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ട് എങ്ങനെ ഇങ്ങനെ പോസിറ്റീവായിട്ട് ഇരിക്കുന്നത്, എങ്ങനെ ഇങ്ങനെ ചിരിച്ചുകൊണ്ടിരിക്കാൻ പറ്റുന്നതെന്ന്. എൻ്റെ കാര്യത്തിൽ നോക്കുമ്പോൾ എനിക്ക് ചിരിച്ചുകൊണ്ടിരിക്കാൻ പറ്റുന്നുണ്ട്. പക്ഷേ വേറൊരാളിനെന്ന് പറയുമ്പോൾ എനിക്ക് അങ്ങനെ ചിരിക്കാൻ പറ്റണില്ല. അതാണ് എൻ്റെ ഒരവസ്ഥ.
ഞാൻ എൻ്റെ കാര്യം ആലോചിച്ചൊരിക്കലും അങ്ങനെ വിഷമിച്ചിട്ടില്ല. എന്ന് വെച്ചാൽ ഇങ്ങനെ ഒരു അസുഖം, എൻ്റെ ശാരീരിക ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരുന്ന സമയത്ത് ആ ഒരു ബുദ്ധിമുട്ടിൻ്റെ വിഷമങ്ങൾ എനിക്ക് ഉണ്ടായിട്ടുണ്ട്. അല്ലാതെ എനിക്ക് ഇങ്ങനെ ഒരു അസുഖം കാരണം അല്ലെങ്കിൽ എനിക്കിങ്ങനെ ഒരു അസുഖം ഉണ്ടല്ലോ എന്ന് ഒരിക്കലും ചിന്തിച്ച് ഞാൻ സമയം കളയാറില്ല. നമുക്ക് മാക്സിമം എൻജോയ് ചെയ്യുക, മാക്സിമം സന്തോഷിക്കുക, സന്തോഷമായിട്ടിരിക്കുക. ഇതിനേക്കാളും എന്തുമാത്രം സഫർ ചെയ്യുന്ന ആൾക്കാർ, എന്നെക്കാളും സഫർ ചെയ്യുന്ന ഒരു അസുഖങ്ങൾ വന്ന് ചികിത്സ പോലും പറ്റാത്ത ആൾക്കാർ ഒരുപാട് പേരില്ലേ. അപ്പോൾ അതൊക്കെ ഞാൻ ആലോചിക്കും. അപ്പോൾ അങ്ങനെയൊക്കെ വെച്ച് നോക്കുമ്പോൾ നമ്മൾ അതിലൊന്നും ഒന്നുമല്ല. നമുക്ക് അത് അങ്ങനെ ഒരു വിഷമം നമുക്ക് വന്നിട്ടില്ല. നമുക്ക് ചികിത്സ കിട്ടി, ചികിത്സിച്ചു, മുന്നോട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്നു. ഇതുപോലും പറ്റാത്ത ഒരുപാട് പേരുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ നമ്മൾ ചിന്തിച്ചാൽ നമുക്കുള്ളതൊന്നും ഒരു ബുദ്ധിമുട്ടോ പ്രശ്നമോ അല്ല എന്ന് നമുക്ക് തോന്നും. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ.